ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷ പരിചയപ്പെടുത്തുക ലക്ഷ്യമിട്ട് കുത്തനൂർ ഹൈസ്കൂളിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. എന്റെ നാട് എന്റെ കുത്തനൂർ കൂട്ടായ്മയാണ് പരിപാടിയുടെ സംഘാടകർ. കുത്തനൂർ പഞ്ചായത്ത് പരിധിയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം തരം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കാം, എങ്ങനെ പഠിച്ചു തുടങ്ങണം, എന്തൊക്കെ പഠിക്കണം തുടങ്ങിയ വിഷയങ്ങൾ സംബന്ധിച്ച് പ്രാഥമിക വിവരം നൽകലും ഗ്രാമങ്ങളിൽ പഠിച്ചു വളരുന്ന തങ്ങൾക്കും സിവിൽ സർവന്റാകാം എന്ന ആത്മവിശ്വാസം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കലുമാണ് ഏകദിന ശില്പശാലയിലൂടെ ലക്ഷ്യമിടുന്നത്. പാലക്കാട് സിവിൽ സർവീസ് അക്കാദമിയിലെ ഡോക്ടർ അരുൺ ശശി, ഡോക്ടർ സാം ജോൺ എന്നിവർ ക്ലാസ് നയിച്ചു.
ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യണം. ഓക്കെ, അതിനകത്ത് ശരി ഉത്തരം എഴുതിയ രണ്ട് മാർക്ക്, നെഗറ്റീവായി പോയാൽ പോയിന്റ് സിക്സ് സിക്സ്. നിങ്ങൾ എഴുതിയില്ലെങ്കിൽ ഒരു മാർക്കും പോവില്ല. ആ ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്തു? ആൻസർ എഴുതിയില്ല, വെറുതെ വിട്ടാൽ ഒരു മാർക്ക് പോലും എന്ത് ചെയ്യില്ല, പോയി. സി, അങ്ങനെയുള്ള പേപ്പറാണ് നമ്മളുടെ ഫസ്റ്റ് പേപ്പർ. ഇത് ഏതൊക്കെ ഭാഷയിൽ ഉണ്ടാവും എന്ന് വെച്ചാൽ ഒരു സൈഡ് ഇംഗ്ലീഷും ഒരു സൈഡ് ഹിന്ദി, ഒരു സൈഡ് ഇംഗ്ലീഷും ഹിന്ദി. മലയാളത്തിൽ നമുക്ക് ഈ പരീക്ഷയുടെ മെയിൻസ് എഴുതാം, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, ഇതെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ മലയാളം നമുക്ക് പ്രിലിമിനറി ഇല്ല. പ്രിലിമിനറിയിൽ ഒന്നുകിൽ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഹിന്ദിയിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, ഈ പേപ്പർ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ പേപ്പറിൽ എന്തൊക്കെ പഠിക്കണമെന്ന് ചോദിച്ചു. അപ്പൊ ആദ്യം നമ്മൾ അറിയേണ്ടത്, നമ്മളെ അറിയുമ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് നമ്മളുടെ ഹിസ്റ്ററി, നമ്മളുടെ ഇന്ത്യയുടെ ഹിസ്റ്ററി. സോ ആദ്യത്തെ സാധനം എന്ത് തന്നെയായിരിക്കും? History, history.
Group ഡിസ്കഷനിലൂടെയും പ്രായോഗിക പരീക്ഷകളിലൂടെയും വിദ്യാർത്ഥികളുടെ കഴിവ് മനസ്സിലാക്കി അവർക്കാവശ്യമായ നിർദ്ദേശങ്ങളും ശില്പശാലയിൽ നൽകി. ക്ലാസിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനാവശ്യമായ പഠന സാമഗ്രികളും നൽകി. പഠനത്തിന് സഹായിക്കുന്ന ഓൺലൈൻ ആപ്ലിക്കേഷനുകൾ ക്ലാസിൽ പരിചയപ്പെടുത്തി. എന്റെ നാട് എന്റെ കുത്തനൂർ കൂട്ടായ്മയുടെ കൺവീനർ ജോഷർ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
എട്ടാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി പ്ലസ് ടു വരെയുള്ള കുട്ടികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടക്കുന്ന ക്ലാസ്സാണ് ഇത്. ഭാവി തലമുറയ്ക്ക് വളരെ ഗുണകരമായിരിക്കും. എന്താണ് സിവിൽ സർവീസ് എന്നതിനെക്കുറിച്ച് അവരെ പഠിപ്പിക്കുന്നതിനും അവരെ ആ മേഖലയിലേക്ക് കൈപിടിച്ച് നയിക്കുന്നതിനും വേണ്ടിയുള്ളൊരു സംരംഭമാണ്. ഇതിൽ ഞങ്ങൾ ഓരോരുത്തരും ഇവിടെയുള്ള കുത്തനൂർ പഞ്ചായത്തിലുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടായ്മയാണ് ഇതിന് നേതൃത്വം വഹിച്ചത്.
U T V news, Palakkad.